ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കണ്ണൂരിലെ കൊട്ടിയൂരിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? വടക്കേ മലബാറിലെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവുമുണ്ട്. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴക്കരയിലെ നിബിഡവനത്തിന്റെ ഹൃദയഭാഗത്ത് നടക്കുന്ന 28 ദിവസത്തെ ഉത്സവമായ വൈശാഖ മഹോത്സവം കേരളത്തിന് മാത്രമുള്ള ഒരു അതുല്യമായ അനുഭവം പ്രദാനം ചെയ്യുന്നു. കൊട്ടിയൂർ ക്ഷേത്രങ്ങളായ അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നിവ ആതിഥേയത്വം വഹിക്കുന്ന ഈ ഉത്സവം വടക്കൻ കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ്. പ്രധാന വേദിയായ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം എല്ലാ വർഷവും ഉത്സവ ദിവസങ്ങളിൽ മാത്രമേ തുറക്കുകയുള്ളൂ. സാധാരണയായി മെയ് മുതൽ ജൂൺ വരെ വരുന്ന ഉത്സവ ദിവസങ്ങളിൽ മാത്രമാണ് ഇത് തുറക്കുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം വർഷം മുഴുവനും സജീവമായി തുടരുന്നു. സഹ്യപർവ്വത നിരകൾക്കിടയിലുള്ള ക്ഷേത്രങ്ങളുടെ മനോഹരമായ പശ്ചാത്തലവും ബാവലിപ്പുഴയിലെ ഔഷധ സസ്യങ്ങളും ഉത്സവത്തിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. പുരാണത്തിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ.